Rishi Mantra.
വീടിന്റെ തെക്ക് അമ്പഴം, പടിഞ്ഞാറ് പേരാൽ, വടക്ക് അത്തി, കിഴക്ക് അരയാൽ എന്നിവ നിൽക്കുന്നത് അശുഭമാണ്. കിഴക്കുവശത്ത് നിൽക്കുന്ന അരയാൽ അഗ്നിഭയവും പടിഞ്ഞാറ് വശത്ത് നിൽക്കുന്ന പേരാൽ ശത്രുപീഡയും വടക്കുവശത്തെ അത്തി ഉദരരോഗവും ഉണ്ടാക്കും. വടക്ക് അമ്പഴം, കിഴക്ക് പേരാൽ, തെക്ക് അത്തി, പടിഞ്ഞാറ് അരയാൽ എന്നിവ ശുഭമാണ്. കിഴക്ക് ഇലഞ്ഞി, തെക്ക് പുളി, പടിഞ്ഞാറ് ഏഴിലംപാല, വടക്ക് പുന്നയും ഇത്തിയും എന്നിവ നിൽക്കുന്നതും ശുഭമായി കരുതി വരുന്നു. കരിങ്ങാലി, മുരിക്ക് തുടങ്ങി മുള്ളുള്ള വൃക്ഷങ്ങൾ വീടിനു സമീപത്തു നിന്നാൽ ശത്രുഭയവും എരിക്ക്, കള്ളി തുടങ്ങിയ പാലുള്ള വൃക്ഷങ്ങൾ നിന്നാൽ അർത്ഥനാശവും മാവു നിന്നാൽ സന്താനക്ഷയവും ഫലമാണ്. ഇവയുടെ തടികൾ ഗൃഹനിർമ്മാണത്തിന് ഉപയോഗിക്കുകയും അരുത്. ഗൃഹസമീപത്ത് ഇങ്ങനെയുള്ള വൃക്ഷങ്ങൾ നിൽക്കുകയും അവയെ മുറിച്ചു കളയാതിരിക്കുകയും ചെയ്താൽ ദോഷപരിഹാരത്തിനായി സമീപത്ത് നാഗമരം, അശോകം, വേപ്പ്, ഇലഞ്ഞി, പ്ലാവ്, വഗ്നി തുടങ്ങിയ മംഗളവൃക്ഷങ്ങൾ നട്ടുവളർത്തണം. കുമിഴ്, കൂവളം, നെല്ലി, വേപ്പ്, അശോകം, പുന്ന, നെന്മേനിവാക, ഞാഴൽ, കടുക്കമരം, ദേവതാരം, പ്ലാശ്, ചന്ദനം, വേങ്ങ, ചെമ്പകം തുടങ്ങിയവ മംഗളപ്രദങ്ങളായ വൃക്ഷങ്ങളാണ്. കാഞ്ഞിരം, ചേര്, കഴനി, നറുവരി, താന്നി, കള്ളി, എരുമക്കള്ളി, കാപ്പി തുടങ്ങിയവയും ഭൂതാധിവാസമുള്ള വൃക്ഷങ്ങളും പറമ്പിൽ പാടില്ല. മുരിങ്ങയും പുരയിടത്തിൽ പാടില്ല എന്നാണ് വിധി.